ഒരു വണ്ടി നിരത്തിലിറക്കുമ്പോൾ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് നോക്കാത്തവർ ജാഗ്രത. നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടാൽ ഇൻഷുറൻസ് കമ്പനി കൈമലർത്തും. ബാധ്യത മുഴുവൻ നിങ്ങളുടെ തലയിലാകും. കോട്ടയത്ത് നിന്നുള്ള ഈ വാർത്ത ഏതൊരു വാഹന ഉടമയുടെയും കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ഇൻഷുറൻസ് കാലാവധി തീർന്ന് വെറും മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കാറിടിച്ച് ഒരു പത്തൊമ്പതുകാരൻ മരിച്ച സംഭവത്തിൽ കാറുടമയും മകനും ചേർന്ന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിച്ചിരിക്കുകയാണ് കോടതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു കോട്ടയത്തെ നടുക്കിയ ആ അപകടം. നട്ടാശ്ശേരി സ്വദേശിയായ അനന്തു കെ വേണു എന്ന പത്തൊമ്പതുകാരൻ സഞ്ചരിച്ച ബൈക്കിൽ കാർ ഇടിച്ചു കയറി. കോട്ടയം കുമളി എൻ എച്ച് റോഡിൽ കാഞ്ഞിരപ്പള്ളി എ കെ ജെ എം സ്കൂളിന് മുന്നിൽ വച്ചുണ്ടായ അപകടത്തിൽ അനന്തുവിന് ജീവൻ നഷ്ടപ്പെട്ടു. കേസ് കോടതിയിലെത്തിയപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ വിവരം പുറത്തുവന്നത്. ഇടിച്ച കാറിന്റെ ഇൻഷുറൻസ് കാലാവധി അപകടത്തിന് തലേ ദിവസം അർദ്ധരാത്രിയോടെ അവസാനിച്ചിരുന്നു. കൃത്യസമയത്ത് ഇൻഷുറൻസ് പുതുക്കാത്ത ഒരു വാഹന ഉടമയുടെ അനാസ്ഥയിൽ പൊലിഞ്ഞത് ഒരു കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്നു. അപകടം നടക്കുമ്പോൾ ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്തതിനാൽ നഷ്ടപരിഹാര തുക നൽകാൻ ഇൻഷുറൻസ് കമ്പനിക്ക് ബാധ്യതയില്ലെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് കാറുടമയും വാഹനമോടിച്ചിരുന്ന മകനും നേരിട്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അനന്തുവിന്റെ കുടുംബത്തിന് നൽകണമെന്ന് Kottayam Additional Motor Accident Claims Tribunal ഉത്തരവിട്ടത്. പത്തൊമ്പതുകാരനായ മകനാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഒരേ പ്രായത്തിലുള്ള ഒരു യുവാവ് മരിക്കുകയും മറ്റൊരു യുവാവും കുടുംബവും വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്ത ദാരുണമായ അവസ്ഥയാണിത്. ഇൻഷുറൻസ് തീരുന്ന തീയതി മറന്നുപോകുന്നത് സാധാരണമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ ഇനിയാർക്കും കഴിയില്ല. നിങ്ങളുടെ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അത് നിരത്തിലിറക്കുന്നത് സ്വന്തം ജീവിതം വെച്ച് പന്താടുന്നതിന് തുല്യമാണ്. ചെറിയ തുക ലാഭിക്കാൻ നോക്കിയ കാറുടമയ്ക്ക് ഇപ്പോൾ കോടതി നൽകിയത് ലക്ഷങ്ങളുടെ പിഴയാണ്. അപകടത്തിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇടിച്ച കാറിന്റെ ഇൻഷുറൻസ് തീർന്നത്. കാഞ്ഞിരപ്പള്ളി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അനന്തുവിന്റെ കുടുംബം നഷ്ടപരിഹാരത്തിനായി Kottayam Additional Motor Accident Claims ട്രിബ്യൂണലിനെ സമീപിക്കുകയായിരുന്നു. സംഭവത്തിൽ കാറുടമയും വാഹനമോടിച്ചിരുന്ന പത്തൊമ്പതുകാരനായ മകനും ചേർന്ന് അനന്തുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നാണ് Kottayam Additional Motor Accident Claims Tribunal വിധി പറഞ്ഞിരുന്നത്. ഒരു നിമിഷത്തെ അലംഭാവം അല്ലെങ്കിൽ ഒരു ഓർമ്മക്കുറവ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തടിയൂരാൻ ഇനി കഴിഞ്ഞെന്ന് വരില്ല. നിങ്ങളുടെ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അത് നിരത്തിലിറക്കുന്നത് തീരാ ദുരന്തത്തിലേക്കുള്ള പാതയാണ്. ചെറിയൊരു തുക ലാഭിക്കാൻ നോക്കിയപ്പോൾ ലക്ഷക്കണക്കിന് രൂപ നഷ്ടപരിഹാരമായി നൽകേണ്ടി വരുന്ന ഈ സാഹചര്യം ഒരു പാഠപുസ്തകത്തിൽ എന്ന പോലെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു നിമിഷം ഓർക്കുക, നിങ്ങളുടെ ഇൻഷുറൻസ് കാലാവധി കഴിഞ്ഞോ എന്ന്.